ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ എനിക്ക് ഒരുപാട് ആരാധന തോന്നിയിട്ടുള്ള, ഒരുപാട് ഇഷ്ടം തോന്നിയിട്ടുള്ള ഒരു ബാറ്റ്സ്മാനാണ്, ഒരു വ്യക്തിയാണ് യുവരാജ് സിംഗ്. അതിന് ഒരുപാട് കാരണങ്ങളുമുണ്ട്. അന്ന് ഞാനൊരു കുഞ്ഞിനെ പോലെ കരഞ്ഞത് ക്യാൻസറിനെ ഭയന്നത് കൊണ്ടല്ല, മറിച്ച് എനിക്ക് ആ രോഗത്തെ ആവശ്യമില്ലാത്തത് കൊണ്ടാണ്. 2011-ൽ ലഭിച്ച ലോകകപ്പിൽ മുത്തമിടുമ്പോഴും ഉള്ളിൽ വിതുമ്പലും ആവലാതികളും നിറച്ചു നിന്ന ഒരു ചെറുപ്പക്കാരൻ്റെ വാക്കുകളാണ് ഇത്. ജീവിതത്തിലെ ഇരുണ്ട ഏടുകൾ ജീവിച്ച് കാണിച്ചു തന്ന നമ്മുടെ യുവി, ക്യാൻസർ എന്നാൽ മരണമല്ലെന്ന് നമുക്ക് മനസ്സിലാക്കി തന്ന മനഃശക്തി കൊണ്ട് മാത്രം ഒരു രോഗത്തെ അതിജീവിച്ച നമ്മുടെ യുവ, ജീവിതത്തിലെ ഏറ്റവും വേദന നിറഞ്ഞ ഒരു നിമിഷത്തെ നോക്കി ഇതും കടന്നു പോയിടും എന്ന് ശക്തമായി പറഞ്ഞവൻ. അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്തിലേക്ക് പോവുകയാണെങ്കിൽ തൻ്റെ അച്ഛൻ്റെ വാശിക്ക് മുന്നിൽ കരഞ്ഞ് തളർന്ന ഒരു ബാല്യമുണ്ട് അദ്ദേഹത്തിന് പറയാൻ. അതുപോലെ തന്നെ നമ്മളുടെ എല്ലാം ജീവിതത്തിലുള്ളതുപോലെ തന്നെ അവഗണനകളുടെ ഒരു കൗമാരകാലവുമുണ്ട്. കളിക്കളത്തിലെ വിജയങ്ങളുടെ യൗവനവും പിന്നീട് വിളിക്കാത്ത അതിഥിയായി എത്തിയ ക്യാൻസറും. ഒരു ക്രിക്കറ്റർ എന്നതിലുപരി അദ്ദേഹം ക്യാൻസർ ഫൗണ്ടേഷൻ പ്രവർത്തകൻ കൂടിയാണ്. ഒരുപാട് ക്യാൻസർ രോഗികൾക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നുണ്ട് അദ്ദേഹം. 1981-ൽ 12/12 എന്ന അപൂർവ ദിനത്തിലാണ് യുവരാജ് സിംഗിൻ്റെ ജനനം. അദ്ദേഹത്തിൻ്റേതൊരു സിഖ് കുടുംബമായിരുന്നു. പിതാവ് യോഗരാജ് സിംഗ്. പിതാവ് യോഗരാജ് സിംഗ് ഇന്ത്യക്ക് വേണ്ടി കളിച്ചിട്ടുള്ള ഫാസ്റ്റ് ബൗളർ ആണ്. പക്ഷേ അദ്ദേഹത്തിന് ഒരു ടെസ്റ്റ് മത്സരം വരെ കരിയർ തുടരാൻ കഴിഞ്ഞുള്ളൂ. യുവരാജ് സിംഗിൻ്റെ പിതാവ് വളരെ കർക്കശക്കാരനായിരുന്നു. തനിക്ക് നേടിയെടുക്കാൻ കഴിയാത്തത് തൻ്റെ മകനിലൂടെ നേടിയെടുക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. പിതാവ് കർക്കശക്കാരനായതുകൊണ്ട് തന്നെ അമ്മയോട് ഏറ്റവും അടുത്ത് നിന്ന ഒരു അമ്മക്കുട്ടിയായിരുന്നു യുവരാജ് സിംഗ്. തൻ്റെ ക്രിക്കറ്റ് മോഹം മകനിലൂടെ സാക്ഷാത്കരിക്കാൻ പിതാവ് ശ്രമിച്ചു. പക്ഷേ യുവരാജിനിഷ്ടം ടെന്നീസും സ്കേറ്റിങ്ങുമായിരുന്നു. അണ്ടർ 14 നാഷണൽ സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പ് അന്ന് അദ്ദേഹം നേടിയ ആദ്യ മെഡൽ അച്ഛനെ ഏൽപ്പിക്കുമ്പോഴേക്കും അച്ഛൻ വളരെയധികം സന്തോഷവാനായിരിക്കും എന്ന് വിചാരിച്ച യുവരാജ് സിംഗിന് തെറ്റി. തനിക്ക് ലഭിച്ച ആ മെഡൽ അച്ഛൻ വലിച്ചെറിഞ്ഞു. ക്രിക്കറ്റാണ് യഥാർത്ഥ കളി, അതിൽ വിജയം കണ്ടെത്തിയാൽ മതി. ഇതായിരുന്നു യുവരാജ് സിംഗിൻ്റെ അച്ഛൻ്റെ ഉറച്ച തീരുമാനം. ഇഷ്ടമില്ലെങ്കിൽ കൂടിയും യുവ അച്ഛൻ്റെ തീരുമാനങ്ങളെ അനുസരിച്ചു. 13-ാമത്തെ വയസ്സിൽ തന്നെ യുവയെ പിതാവ് ഇന്ത്യൻ ക്രിക്കറ്റ് താരമായ നവജോത് സിംഗ് സിദ്ധുവിൻ്റെ അടുത്തെത്തിച്ചു. തൻ്റെ മകന് ക്രിക്കറ്റ് പരിശീലനം നൽകണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ ബാറ്റ് പോലും നേരെ പിടിക്കാൻ അറിയില്ല, പരിശീലനം നൽകാൻ കഴിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും നവജോത് സിംഗിൻ്റെ അടുത്തെത്തി. 4 ദിവസത്തെ പരിശീലനത്തിന് ശേഷം നവജോത് സിംഗ് ഇങ്ങനെ പറഞ്ഞു.
നിങ്ങളുടെ മകന് ഒരു ക്രിക്കറ്റ് കളിക്കാരനാകാൻ കഴിവില്ല. ഈ വാക്കുകൾ പിതാവിന് ഒരിക്കലും സഹിക്കാൻ കഴിയുന്നതായിരുന്നില്ല. അദ്ദേഹം തന്നെ മകന് പരിശീലനങ്ങൾ നൽകി. പാട്യാലയിൽ നടന്ന അണ്ടർ-19 ക്യാമ്പിൽ യുവ തിരഞ്ഞെടുക്കപ്പെട്ടു. ഈയൊരു മുഹൂർത്തത്തിന് നവജോത് സിംഗും സാക്ഷിയായിരുന്നു. ആ കൗമാരക്കാരന്റെ കളി കണ്ട് അത്ഭുതത്തോടെ നിന്ന നവജോത് സിംഗ് മുൻപ് അവഹേളിച്ചതിന് മാപ്പ് പറഞ്ഞു. ഈ ഒരു സംഭവം യുവയുടെ കാഴ്ചപ്പാടുകളെ തന്നെ മാറ്റിമറിച്ചു. അത്രയും നാൾ അച്ഛന് വേണ്ടി ക്രിക്കറ്റ് കളിച്ചിരുന്ന യുവ പിന്നീട് തനിക്ക് വേണ്ടി ക്രിക്കറ്റ് കളിക്കാൻ തുടങ്ങി, ആസ്വദിക്കാൻ തുടങ്ങി. അച്ഛൻ പരിശീലനങ്ങൾ തുടർന്നു. യുവയുടെ ജീവിതത്തിലെ രണ്ടാം അധ്യായം. അണ്ടർ-19 മികച്ച പ്രകടനത്തോടെ ദേശീയ ടീമിലേക്ക്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ഒത്തുകളി വിവാദത്തിൽ തല താഴ്ത്തി നിൽക്കുന്ന സമയം. BCCI ഗാംഗുലിക്ക് ക്യാപ്റ്റൻ സ്ഥാനം നൽകിയ സമയം. അക്കാലം ക്രിക്കറ്റ് ആരാധകർ ഒരിക്കലും മറക്കില്ല. ആ 12-ാം നമ്പരുകാരന്റെ മിന്നുന്ന പ്രകടനങ്ങൾ ആരാധകരെ പിടിച്ചിരുത്തി. ക്രിക്കറ്റിന്റെ രാജാവായി ആരാധകർ യുവയെ വാനോളമുയർത്തി. ടീം ആവശ്യപ്പെടുമ്പോഴെല്ലാം ഒരു യഥാർത്ഥ പോരാളിയായി അദ്ദേഹം കളത്തിലിറങ്ങി. വേൾഡ് ക്ലാസ് ഫാസ്റ്റ് ബൗളറായ സ്റ്റുവർട്ട് ബ്രോഡിന്റെ 6 ബോളിലെ 6 സിക്സേഴ്സ്. 2011 ലോകകപ്പിലെ അതിവേഗ സെഞ്ചുറി. കഴിവാണ് ഒരാളുടെ വലിപ്പം നിശ്ചയിക്കുന്നതെങ്കിൽ ലോകം കണ്ട മികച്ച മധ്യനിര ബാറ്റ്സ്മാൻമാരിൽ ഒരാളാണ് യുവ. ഇത്രയും ഉയർച്ചയിൽ നിൽക്കുമ്പോഴായിരുന്നു യുവയുടെ ജീവിതത്തിലെ ആ ഒരു അടുത്ത ഇന്നിങ്സ്. വേദനിപ്പിക്കുന്ന ആ ഒരു അധ്യായം. 28 വർഷത്തിനു ശേഷമുള്ള 2011-ലെ ലോകകപ്പ് ഫൈനലിന് മുൻപുള്ള ആ രാത്രി. യുവ ചോര വൊമിറ്റ് ചെയ്യുന്നു. അന്ന് അദ്ദേഹത്തിന്റെ ലോകം ഒരു നിമിഷത്തേക്ക് നിലച്ചു പോയിരിക്കണം. തന്റെ സ്വപ്നങ്ങൾ. ദൈവത്തിന് പോലും അസൂയ തോന്നിയിട്ടുണ്ടാവാം അവനോട്. ഇത്രയും തളർന്നിട്ട് കൂടി യുവ ഇന്ത്യക്ക് വേണ്ടി കളിച്ചു. കപ്പ് നേടിയെടുത്തു. കിരീടമെടുത്തുയർത്തി. അതിനുശേഷമാണ് അദ്ദേഹം ശ്വാസകോശത്തിന് ബാധിച്ച ക്യാൻസറിന്റെ ചികിത്സയ്ക്കായി യുഎസിലേക്ക് പോയത്. കീമോതെറാപ്പിയുടെ വേദനകൾ, നിഴലായി കൂടെ നിന്ന അമ്മ, ഡോക്ടർമാരുടെ പ്രോത്സാഹനം, ലക്ഷക്കണക്കിന് ആരാധകരുടെ, കോടിക്കണക്കിന് ആരാധകരുടെ പ്രാർത്ഥനകൾ, ഇതെല്ലാം തിരിച്ചു കൊണ്ടുവന്നു യുവയെ. The test of my life. ഇതിൽ അദ്ദേഹം തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രയാസമേറിയ ദിവസങ്ങളെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. അതുപോലെ പ്രതികൂല സാഹചര്യങ്ങളെ എങ്ങനെ നേരിടണം എന്നതിനെക്കുറിച്ചും പറയുന്നുണ്ട്. തനിക്ക് ബാധിച്ച ക്യാൻസറിനെ പൊരുതി തോൽപ്പിച്ച് വീണ്ടും ഗ്രൗണ്ടിലിറങ്ങി. തന്റെ കാലം കഴിഞ്ഞു എന്ന് പറഞ്ഞവരുടെ മുന്നിൽ സിക്സറുകൾ പായിച്ചു.
യുവ എന്നും നമുക്ക് ഒരു ഹീറോയാണ്, ഒരു പോരാളിയാണ്. ഓരോ അണുവിലും നമ്മെ പ്രചോദനം നൽകിയ മനുഷ്യനാണ്. Thank you for watching.